അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ കുറച്ച് തേങ്ങയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇത് രാവിലേക്കാണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഈവനിങ് സ്നാക്ക് ആയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് എടുത്തുക്കണത് ഞാൻ അരക്കപ്പ് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ ആ ഒരളവിൽ തന്നെയാണ് നമ്മൾ തേങ്ങ ചിരവിയതും എടുത്തുക്കണത്. അത് നേരെ നമ്മൾ ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റത്തിന് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് വേറെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും കൂടുതൽ വേണ്ട. അതേപോലെ തന്നെ എണ്ണയോ കാര്യങ്ങളൊന്നും അതും കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ തേങ്ങയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ അതൊരു മുക്കാൽ സ്പൂൺ അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പസോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഈസ്റ്റ് ഉള്ളതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്തത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഈ ഒരു മിക്സ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ ചായക്കടി ഉണ്ടാക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ വൈകുന്നേരത്തൊക്കെ സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഐറ്റം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിക്കണം. ഇത് നമുക്ക് ഒറ്റ തവണ ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് കറക്കി എടുത്തേക്കണ്. ഇനിയാണ് നമ്മളിതേക്ക് വെള്ളം യൂസ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഒന്ന് കറക്കി എടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോഴുള്ള നമുക്ക് ആ ഈസ്റ്റും പഞ്ചസാര ഇതൊക്കെ കറക്റ്റായിട്ടൊന്ന് എന്താ അതിൽ സെറ്റായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അതൊന്ന് ഒന്നണ്ട് ക്രഷാക്കി എടുത്തത്. അതിന് ശേഷം നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. മിക്സിയിൽ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്താ പ്രശ്നമുള്ള അത്രയും ചൂടാവരുത്. നമ്മളെ കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂട്, ഒരു ഇളം ചൂടിലുള്ള വെള്ളമാണ് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആദ്യം തന്നെ നമ്മളവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത്രയും ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുത്ത് നോക്കാം. നമ്മൾ അളവ് കറക്റ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് ബാറ്റർ വന്നത്. അത്രയും വെള്ളം ഒഴിച്ചപ്പോൾ ഇനി ഞാനൊരു അരക്കപ്പും കൂടി എടുത്തിട്ടുണ്ട് വെള്ളം. അതിൽ നിന്ന് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അര കപ്പിൽ നിന്ന് നമ്മൾ വെറും കാൽ കപ്പ് മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. നമ്മൾ പൊടി എടുത്ത കപ്പളവിലാണ് നമ്മൾ പറയണത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണ് കേട്ടോ നമ്മൾ അളവ് പറയണത്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു എന്താ കൺ കൺസിസ്റ്റൻസി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിത് ആ ഒരു ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് വളരെ കുറഞ്ഞൊരു എമൗണ്ടിലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാവുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഗോതമ്പ് പൊടിയൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്കിതുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ഉണ്ടാവും. എന്നാൽ നല്ല തിക്കും അല്ല നല്ല ലൂസും അല്ല, ആ ഒരു രീതിക്കാണ് നമുക്കിതുള്ളത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ചട്ടിയൊക്കെ ചൂടായി വരുമ്പോക്കിന് അത് അടച്ച് വെക്കണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുട്ടെടുക്കുമ്പോഴും നമ്മളൊരു പ്രാവശ്യം പാർന്നെടുത്താൽ പിന്നെ അത് നമുക്ക് അടച്ച് വെക്കണതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളിവിടെ അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടി വെച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡാക്കി കൊടുത്തേക്കണ്. ഒരു സ്പൂണ് പോലും വേണ്ട കേട്ടോ. നമ്മൾ പതുക്കെ എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു ബ്രഷ് പതുക്കെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അത് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പോരാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു ഐറ്റം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിത് എണ്ണ ഇല്ലാതെ തന്നെയാണ് ചുടാൻ വിചാരിച്ചത്. അപ്പം ഇനി ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതാണ്. എന്നിട്ട് ഇതിൽ ഒരു തവി എടുത്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒഴിച്ചിട്ട് നമ്മൾ പരത്തി കൊടുക്കുകയൊന്നും ചെയ്യണ്ട, ഇതേപോലെ തന്നെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു ഒരു മിനിറ്റോളൊക്കെ കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത് മറിച്ചിട്ടിട്ട് അതേപോലെ തന്നെ ഒരു മിനിറ്റും കൂടി ഒന്ന് ഇതാക്കി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പോലെ സ്പോഞ്ച് പോലെ തന്നെ കണ്ടോ, ഇത് നമുക്ക് നിൽക്കുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലെ ആയി ആണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കുബൂസിൻ്റെ ആ ഒരു ലെവലിലാണ് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഗോതമ്പ് പൊടിൻ്റെ ആ ഒരു ഫ്ലേവറും പിന്നെ കുബൂസിൻ്റെ ആ ഒരു ടേസ്റ്റുമാണ് ഇതുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തുക അല്ലെങ്കിൽ നമുക്ക് കുഴച്ചെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്താ ഇങ്ങനെ ഈ ഒരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുബൂസിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റിൽ വരികയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നാലെണ്ണമാണ് കേട്ടോ നമുക്ക് ഇതിമെന്ന് കിട്ടണത്.
അടുത്തത് നമ്മൾ അതേപോലെ തന്നെ ഒഴിച്ചു കൊടുത്താണ്. പിന്നീട് നമ്മൾ എണ്ണ തൂവി കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ ബ്രഷ് കൊണ്ടൊന്നിങ്ങനെ എന്താ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എണ്ണേൻ്റെ ആവശ്യമേ വരുന്നില്ല. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ മുകൾ ഭാഗം ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എന്താ ഒട്ടി പിടിക്കാതെ നിൽക്കണ ആ ഒരു പരുവാണ് ഇത് മറിച്ചിടാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് അടിഭാഗം വെന്തിട്ടുണ്ടാവും, ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും. എന്നാലും നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണത് കേട്ടോ. ആ ഒരു ബാക്കി ഭാഗം കൂടി നല്ലൊരു കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണത്. ഇത് ഇനി നമുക്ക് ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. അതേപോലെ ബാക്കി രണ്ടെണ്ണം കൂടിയും ഈ ഒരളവിൽ ഞാൻ പറഞ്ഞല്ലോ നാലെണ്ണമാണ് നമുക്ക് ഉണ്ടാവുക. ബാക്കി രണ്ടെണ്ണം കൂടിയും ഇതേ ഒരളവിൽ തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്കൊരു കുഞ്ഞൻ കുബൂസിൻ്റെ രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഫുള്ളി ഒരു കുബൂസിൻ്റെ ടേസ്റ്റ് അല്ല, ആ ഒരു ഗോതമ്പ് പൊടിൻ്റെ ഫ്ലേവറും കൂടി നമുക്ക് ഇതിന്മേൽ വരും. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഏത് കറിക്ക് വേണമെങ്കിലും ഈ ഒരു ഐറ്റം കൂട്ടാം. അതേപോലെ തന്നെ നമുക്കിത് മയോണൈസും തൂമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കണ്ടോ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിക്കാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉൾഭാഗമൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ആരെടുത്ത് വന്നിട്ടുണ്ടാവും. ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉണ്ടാവുക. ഇതാ ഈ ഒരു രീതിക്കാണ് ചെറുതായിട്ട് ഇങ്ങനെ ആരെടുത്തിട്ടുണ്ടാവും. അല്ലാതെ ഒരുപാട് വലിയ വലിയ ആരായിട്ടല്ല നമുക്ക് ഉണ്ടാവുക, ചെറിയ ചെറിയ കണ്ണുകളായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ സ്നാക്കിൻ്റെ റെസിപ്പി. പിന്നെ ഇന്നൊരു കക്കപ്പഴം കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് തക്കാളി പോലെ തോന്നണ ഒരു ഫ്രൂട്ടാണ്. നല്ല ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നൊങ്കിൻ്റെയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു ടേസ്റ്റ് തന്നെയാണ്. തക്കാളിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ ഇതിന്. ഇതേപോലെ ഒരു ഞെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കണ്ട ഒരു തക്കാളി പരുവം തന്നെയാണ് ഇതിന്. ചില ടൈമിൽ നമ്മൾ കുരുവൊക്കെ കാണലുണ്ടെങ്കിലും ഈ ഒരു ഈ ഒരു ഫ്രൂട്ടിൽ നമുക്ക് കുരുവൊന്നും കിട്ടിയില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടായത്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാനോ അതേപോലെ തന്നെ അഭിപ്രായം പറയാനും മടിച്ച് നിൽക്കരുത് കേട്ടോ.
നമ്മൾ ഈ ഒരു ഫ്രൂട്ട് ഈ ഒരു പരുവത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ പഴം കിട്ടുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ടൊക്കെ വെച്ചിട്ട് ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കട്ടോ. ക്രാഫ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേപോലെ സെർവ് ചെയ്യാനൊക്കെ നല്ല രസമാണല്ലോ കാണാൻ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയത്. നല്ല ഭംഗിയുള്ളൊരു ലുക്ക് തന്നെയല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലുക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും പറയാൻ മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.